ഏകദേശം 1.5 മാസം മുമ്പ് 3 വെല്ലുവിളികളാണ് ഞാൻ ലിയാഖത്ത് അലിയോട് നടത്തിയത്. ആ വെല്ലുവിളികൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന് പണം ഓഫർ ചെയ്തിരുന്നു. അദ്ദേഹം ആ 3 വെല്ലുവിളികളും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യേണ്ടത് ഞാൻ ഓഫർ ചെയ്ത ആ പണം അദ്ദേഹത്തിന് നൽകുക എന്നതാണ്. ഞാൻ ആ പണം അദ്ദേഹത്തിന് നൽകണോ വേണ്ടയോ എന്ന് പറയേണ്ടത് നിങ്ങളാണ്. അദ്ദേഹം ആ വെല്ലുവിളി ഏറ്റെടുത്തത് ഇപ്പോഴല്ല, ഏകദേശം 1.5 മാസം മുമ്പ് ഞാൻ ആ വെല്ലുവിളി സ്വഭാവത്തിൽ ആ വിഷയങ്ങൾ അവതരിപ്പിച്ച ഉടൻ തന്നെ അദ്ദേഹം ആ വെല്ലുവിളി ഏറ്റെടുത്ത് വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിന് മറുപടിയായിക്കൊണ്ട് ഞാനിപ്പോൾ വരുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. അത് എന്തുകൊണ്ടാണ് എന്നത് അദ്ദേഹത്തോട് ഞാൻ വാട്സപ്പിലൂടെ പറഞ്ഞിരുന്നു, എൻ്റെ പേജിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. കാരണം റമദാൻ മാസത്തിൽ എനിക്ക് ഏറ്റവും തിരക്കുള്ളൊരു മാസമാണ്, ടെക്സ്റ്റൈൽ മേഖലയിൽ കച്ചവടം ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാനുള്ള സമയമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായിട്ട് ഞാൻ വരുന്നത്. എന്തായാലും നമുക്ക് പരിശോധിക്കാം ഞാൻ നടത്തിയ വെല്ലുവിളി എന്താണ് എന്നതും അദ്ദേഹം ആ വെല്ലുവിളിയെ ഏത് സ്വഭാവത്തിലാണ് ഏറ്റെടുത്തത് എന്നതും നമുക്ക് പരിശോധിക്കാം. എന്നിട്ട് നിങ്ങളാണ് പറയേണ്ടത് ഞാൻ അദ്ദേഹത്തിന് ആ പണം നൽകണോ വേണ്ടയോ എന്നത് നിങ്ങളാണ് പറയേണ്ടത്. മണ്ണ് കുഴച്ചിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നത് ഖുർആനിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നതായിരുന്നു ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം. അപ്രകാരത്തിലുള്ള ചോദ്യം ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാനുള്ള കാരണം, മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയം അദ്ദേഹം പറയുന്ന സമയത്ത് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞിരുന്നു: ഇസ്ലാമിലെ മനുഷ്യ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ദൈവം ഇങ്ങനെ ഇരുന്ന് മണ്ണ് കുഴച്ച് രൂപമുണ്ടാക്കിയിട്ടാണ് മനുഷ്യ സൃഷ്ടിപ്പ് നടത്തിയത് എന്ന് അദ്ദേഹം ഇസ്ലാമിനെതിരെ ആരോപിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത് അത്തരമൊരു വാചകം ഖുർആനിൽ ഏത് അധ്യായത്തിൽ എത്രാമത്തെ വചനത്തിലാണ് ഉള്ളത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്. അതോടൊപ്പം തന്നെ ഞാൻ അദ്ദേഹത്തോട് വാട്സപ്പിലൂടെ പറഞ്ഞിരുന്നു, ഖുർആനിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഹദീസിലെങ്കിലും ഒന്ന് കാണിച്ചാൽ മതി എന്ന് ഞാൻ വാട്സപ്പിലൂടെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. കാരണം പലരും ഇസ്ലാമിനെ പരിഹസിക്കുന്ന ഒരു കാര്യമാണ്, ദാ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന മനുഷ്യ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ദൈവം ഇങ്ങനെ ഇരുന്ന് കളിമണ്ണ് കുഴച്ച് ഒരു രൂപമുണ്ടാക്കി അങ്ങനെയാണ് മനുഷ്യ സൃഷ്ടിപ്പ് നടത്തിയത് എന്ന് ഇസ്ലാമിനെ പരിഹസിക്കാറുണ്ട്. അഥവാ ഒരു കുശവന്റെ തലത്തിലേക്ക് ദൈവത്തെ കൊണ്ടുപോകുന്ന രീതി. സത്യത്തിൽ മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അത് അവിടെ മണ്ണും ജലവുമാണ് മനുഷ്യന്റെ അടിസ്ഥാനം എന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഇവർക്ക് പരിഹസിക്കണമെങ്കിൽ അത്തരമൊരു വാചകം കൊണ്ടുവന്ന് വേണമെങ്കിൽ പരിഹസിക്കാമായിരുന്നു. ദാ ഖുർആൻ പറയുന്നു, ദാ മണ്ണും ജലവുമാണ് മനുഷ്യന്റെ അടിസ്ഥാനം എന്ന് പറയുന്നു എന്ന് പറഞ്ഞ് വേണമെങ്കിൽ പരിഹസിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ പരിഹസിച്ചു കഴിഞ്ഞാൽ ഈ പരിഹസിക്കുന്നവർക്ക് അവർ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഈ കുഴച്ചു എന്ന് പറയുന്ന പദം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഇസ്ലാമിനെ പരിഹസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് കുഴച്ചു എന്ന പദം എവിടെയെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പുറത്തിറക്കിയ പുസ്തകത്തിൽ പോലും മനുഷ്യന്റെ അടിസ്ഥാനം ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് അവിടെയും മണ്ണ് പരാമർശിക്കുന്നുണ്ട്. മണ്ണിൽ നിന്നാണ് മനുഷ്യൻ എന്ന് പറയുന്നതിനെ പരിഹസിക്കേണ്ടതില്ല എന്നാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. കാരണം നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏതെല്ലാം മൂലകങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത് എന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിലും ജലത്തിലും കാണുന്ന മൂലകങ്ങൾ തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ളത് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഞാൻ നടത്തിയ ആ ഒരു വെല്ലുവിളിയിലേക്ക് വരികയാണ്. ഞാൻ ലിയാഖത്തിലോട് ചോദിച്ചത് മണ്ണ് കുഴച്ചിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് ഖുർആനിൽ എവിടെയാണ് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം നൽകുന്ന മറുപടി നമുക്കൊന്ന് കണ്ടുവരാം.
മണ്ണ് വെള്ളം ചേർത്ത് കുഴച്ച് പരുവപ്പെടുത്തുന്നതിനെ അല്ലെങ്കിൽ പരുവപ്പെടുന്നതിനെയാണ് കളിമണ്ണ് എന്ന് പറയുന്നത്. ഭൂമിയിലേക്ക് അള്ളാഹു മാലാഖമാരെ പറഞ്ഞയച്ച് എടുത്തുകൊണ്ട് വരുന്നത് കളിമണ്ണല്ല, മണ്ണാണ്, പൊടിമണ്ണാണ്.
പിന്നീട് അത് അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ച് കളിമണ്ണായി രൂപാന്തരപ്പെടുന്നു, പരുവപ്പെടുത്തിയ ചെളിയായി രൂപാന്തരപ്പെടുന്നു, കൊട്ടിയാൽ മുട്ടിയാൽ മുഴങ്ങുന്ന കളിമണ്ണായിട്ട് പാകപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് അള്ളാഹു സ്വന്തം കൈകൊണ്ട് ഇരുന്ന് കുഴച്ചാലും അള്ളാഹു മലക്കുകളെ കൊണ്ട് കുഴപ്പിച്ചാലും അള്ളാഹു അത് കുഴഞ്ഞ് പാകമാകട്ടെ എന്ന് പറയുമ്പോൾ വെള്ളവും ജലവും അതിന്റെ അനുപാതത്തിൽ സെറ്റാവട്ടെ എന്ന് അള്ളാഹു തീരുമാനിച്ചത് സൃഷ്ടിച്ചു വെച്ചാലും സൃഷ്ടിപ്പ് നടന്നത് മണ്ണ് കുഴച്ചിട്ടാണ്.
എൻ്റെ ആ ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ഖുർആനിലെ ഇത്രാമത്തെ അധ്യായത്തിൽ ഇത്രാമത്തെ വചനത്തിൽ ഇതാ പറഞ്ഞിരിക്കുന്നു, മനുഷ്യ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ദൈവം മണ്ണ് കുഴച്ചിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ഖുർആനിക വചനമായിരുന്നു അദ്ദേഹം കാണിച്ചു തരേണ്ടിയിരുന്നത്. ഇനിയിപ്പോൾ ഖുർആനിൽ ഇല്ല എങ്കിൽ ഹദീസുകളിൽ ഏതെങ്കിലും ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇത്രാമത്തെ ഗ്രന്ഥത്തിൽ ഇതാ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, പ്രവാചകൻ ഇങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയായിരുന്നു പറയേണ്ടിയിരുന്നത്. മറിച്ച് അദ്ദേഹം ഇവിടെ നടത്തുന്നത് വ്യാഖ്യാനങ്ങളാണ്. കാരണം ഖുർആനിൽ പറയുന്നുണ്ട്, ഒരിടത്ത് പറയുന്നുണ്ട് മണ്ണ് കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നുണ്ട്, മറ്റൊരിടത്ത് ജലം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണും ജലവും ചേർന്ന് കളിമണ്ണാകണമെങ്കിൽ ഒരാളിരുന്ന് ഇങ്ങനെ കുഴച്ചാലല്ലേ കളിമണ്ണാകുള്ളൂ എന്ന് അദ്ദേഹം വ്യാഖ്യാനിച്ചുകൊണ്ട് അങ്ങനെയാണ് ഇസ്ലാമിനെ ഈ രീതിയിൽ പരിഹസിക്കുന്നത്. ഇദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത് ദൈവത്തെ മനുഷ്യരുടെ പരിമിതികളിലേക്ക് ഇദ്ദേഹം ഒതുക്കുകയാണ്. ഞാൻ ഖുർആനിലെ ഒരു വചനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വിശുദ്ധ ഖുർആനിലെ 23-ാമത്തെ അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ 12, 13, 14 വചനങ്ങളാണ്. ആ വചനങ്ങളിൽ ഈ പറയുന്ന കളിമണ്ണുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുതൽ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. 12-ാമത്തെ വചനത്തിൽ പറയുന്നു, മനുഷ്യനെ നാം കളിമണ്ണിൻ്റെ സത്തിൽ നിന്ന് സൃഷ്ടിച്ചു. കുഴച്ച് എന്നല്ല ഖുർആൻ ഒരിടത്തും പറയുന്നത്. ഇത്തരത്തിൽ കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു അഥവാ കളിമണ്ണാണ് മനുഷ്യൻ്റെ അടിസ്ഥാനമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. പരിഹസിക്കുന്നവർക്ക് അത് വേണമെങ്കിൽ പരിഹസിക്കാം. 13-ാമത്തെ വചനത്തിൽ പറയുന്നു, പിന്നെ അഥവാ മനുഷ്യനെ നാം കളിമണ്ണിൻ്റെ സത്തിൽ നിന്ന് സൃഷ്ടിച്ചു, അതിനുശേഷം പിന്നെ നാം അവനെ ബീജഗണമാക്കി ഭദ്രമായ ഒരിടത്ത് വച്ചു അഥവാ ഗർഭാശയത്തിൽ വച്ചു. അനന്തരം നാം ആ ബീജത്തെ ഭ്രൂണമായി മാറ്റി. പിന്നീട് ഭ്രൂണത്തെ മാംസക്കട്ടയാക്കി. അതിനുശേഷം മാംസത്തെ എല്ലുകളാക്കി. എല്ലുകളെ മാംസം കൊണ്ട് പൊതിഞ്ഞു. പിന്നീട് നാം അതിനെ തീർത്തും വ്യത്യസ്തമായ ഒരു സൃഷ്ടിയായി വളർത്തിയെടുത്തു. ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു അനുഗ്രഹപൂർണ്ണൻ തന്നെ. അഥവാ മനുഷ്യരുടെ ആ സൃഷ്ടികർമ്മത്തെ പറ്റിയാണ് പടച്ചവൻ ഈ വചനങ്ങളോട് പറയുന്നത്. ആദിമ മനുഷ്യനെ ദൈവം മണ്ണിൻ്റെ സത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം ആ ഒരു സൃഷ്ടികർമ്മം എങ്ങനെയാണ് തുടർന്ന് പോരുന്നത് എന്നാണ് പിന്നീട് പഠിപ്പിക്കുന്നത്. പിന്നീട് ഗർഭപാത്രത്തിലൂടെയാണ് ആ ഒരു സൃഷ്ടികർമ്മം തുടർന്ന് പോരുന്നത് എന്നിവിടെ പഠിപ്പിക്കുന്നു. അത് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം കൃത്യമായ ഓരോ ഘട്ടങ്ങൾ പറയുന്നുണ്ട്. ഓരോ ഘട്ടങ്ങളിൽ നാം അതിനെ ഇങ്ങനെയാക്കി, നാം അതിനെ അങ്ങനെയാക്കി എന്നൊക്കെ പറയുമ്പോൾ ദൈവം ഇങ്ങനെ സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ ചെന്നിരുന്നു കൊണ്ട് കൈകൾ കൊണ്ട് ഇങ്ങനെ പണിയെടുത്തുകൊണ്ട് അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയാണോ ഈ പറയുന്നത് ദൈവത്തെ മനുഷ്യരുടെ പരിമിതികളിലേക്ക് നമ്മൾ ഒതുക്കേണ്ടത്? എന്തായാലും എൻ്റെ വെല്ലുവിളി ഏറ്റെടുത്ത ലിയാഖത്തിനോട് പറയാനുള്ളത്, എനിക്ക് നിങ്ങളുടെ ഊഹങ്ങളോ നിങ്ങളുടെ വ്യാഖ്യാനങ്ങളോ അല്ല വേണ്ടത്.
ഖുർആനിലെ ഏത് അധ്യായത്തിലെ എത്രാമത്തെ വചനത്തിലാണ് ഇങ്ങനെ പടച്ചവൻ മനുഷ്യനെ സൃഷ്ടിച്ചത് കളിമണ്ണിങ്ങനെ കുഴച്ച് രൂപമുണ്ടാക്കി ഒരു കുശവൻ്റെ ശൈലിയിലാണ് എന്ന് ഏത് വചനത്തിലാണുള്ളത്? ഇനിയിപ്പോൾ ഖുർആനിൽ ഇല്ലെങ്കിൽ പോട്ടെ, ഏത് ഹദീസ് വചനത്തിലാണ് നിങ്ങൾക്കങ്ങനെ കാണിച്ചു തരാൻ സാധിക്കുക? ആ ഒരു വചനമാണ് എനിക്ക് വേണ്ടത്, നിങ്ങളുടെ വ്യാഖ്യാനമല്ല എന്നും ഒരിക്കൽ കൂടി പറയുകയാണ്. അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട് ഖുർആനിൽ ഇത്തരത്തിലൊരു വചനമില്ല എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്.
ഷജീറിന് 10,000 തരാതിരിക്കാൻ കുഴച്ചു എന്നുള്ള അറബി വാക്ക് ഖുർആനിൽ ഏത് വചനത്തിലാന്നൊക്കെ ചോദിച്ചു വേണമെങ്കിൽ ഉരുളാം. അതിനുള്ള സ്വാതന്ത്ര്യം ഷജീറിനുണ്ട്.
കിടന്ന് ഉരുളാനുള്ള സ്വാതന്ത്ര്യമല്ല ലിയാഖത്തലി എനിക്കുള്ളത്. ആ ചോദ്യം വീണ്ടും ആവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് എനിക്കുള്ളത്. കാരണം എൻ്റെ തുടക്കം മുതലേ എൻ്റെ ചോദ്യം ഇപ്രകാരമായിരുന്നു: ഖുർആനിലെ ഏത് അധ്യായത്തിൽ എത്രാമത്തെ വചനത്തിലാണ് ഇത്തരത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണ് കുഴച്ചിട്ടാണ് എന്നത് ഏത് അധ്യായത്തിൽ എത്രാമത്തെ വചനത്തിലാണ്? ഇനി ഹദീസിലാണെങ്കിൽ ഏത് ഹദീസ് ഗ്രന്ഥത്തിലാണ് പറയുന്നത് എന്നതായിരുന്നു ഞാൻ നിങ്ങളോട് ചോദിച്ചിരുന്നത്. എന്നാൽ നിങ്ങൾ നടത്തിയത് വ്യാഖ്യാന കസർത്തുകളാണ്, നിങ്ങൾ നടത്തിയത് ഊഹങ്ങളാണ് നിങ്ങൾ നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, ഏത് അധ്യായത്തിൽ എത്രാമത്തെ വചനത്തിൽ. ഇനി പറയേണ്ടത് എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളാണ്. ലിയാഖത്ത് അലി എൻ്റെ ആ വെല്ലുവിളി ഏറ്റെടുത്തോ? എൻ്റെ വെല്ലുവിളിക്ക് കൃത്യമായ മറുപടി അദ്ദേഹം നൽകിയോ? ഞാൻ ഓഫർ ചെയ്ത ആ പണം ഞാൻ അദ്ദേഹത്തിന് നൽകണോ എന്നത് നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന് അത് നൽകാം. പക്ഷേ നിങ്ങൾ എനിക്ക് കാണിച്ചു തരണം, എൻ്റെ ചോദ്യത്തിൻ്റെ മറുപടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് അധ്യായത്തിൽ എത്രാമത്തെ വചനത്തിലാണ് ഇത്തരത്തിൽ ദൈവം മനുഷ്യനെ മണ്ണ് കുഴച്ചിട്ടാണ് സൃഷ്ടിച്ചത് എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരണം. ഇനി എൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വെല്ലുവിളി അദ്ദേഹം ഒറ്റയടിക്കാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിനു മുൻപ് ഞാൻ അദ്ദേഹത്തിന് ഓഫർ ചെയ്ത പണം എത്രയായിരുന്നു എന്ന് നിങ്ങളോട് പറയാം. മൂന്ന് വെല്ലുവിളികളാണ് ഞാൻ നടത്തിയത്. ഓരോ വെല്ലുവിളികളും അദ്ദേഹം ഏറ്റെടുത്തു കഴിഞ്ഞാൽ 10,000 രൂപ വെച്ചിട്ടായിരുന്നു ഞാൻ അദ്ദേഹത്തിന് ഓഫർ ചെയ്തത്. 10,000, 10,000, 10,000, ടോട്ടൽ 30,000 രൂപ. ഞാൻ ഇത്തരത്തിൽ ഈ ഒരു 10,000 രൂപ ഓഫർ ചെയ്തുകൊണ്ട് ആ വീഡിയോയിൽ തന്നെ, തുടക്കത്തിലുള്ള വീഡിയോയിൽ തന്നെ ഞാൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ 1 കോടി രൂപ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വെല്ലുവിളി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ 1 കോടി രൂപ നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ വെറുതെ പറയാമായിരുന്നു. കാരണം ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് ഒരിക്കലും മറുപടി പറയാൻ സാധിക്കില്ല എന്ന 100% കോൺഫിഡൻസ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വേണമെങ്കിൽ 1 കോടി രൂപ ഞാൻ നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ ഞാൻ പുലർത്തി പോരുന്ന, ഞാൻ ജീവിതത്തിൽ പാലിച്ചു പോരുന്ന ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളിൽ ഖുർആൻ എന്നോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്തത് നിങ്ങൾ പറയരുത് കേട്ടോ എന്ന് ഖുർആൻ എന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള കുറേ മൂല്യങ്ങളിലൂടെ ജീവിതാവസാനം വരെ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കൊടുക്കാൻ സാധിക്കുന്ന എമൗണ്ട് ആയിരിക്കണം. അദ്ദേഹത്തിന് വെല്ലുവിളി ഏറ്റെടുക്കാൻ പറ്റിക്കോട്ടെ പറ്റാതിരുന്നോട്ടെ, പക്ഷേ എനിക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു പണമായിരിക്കണം ഞാൻ വെല്ലുവിളി നടത്തേണ്ടത്. അത് ഞാൻ എൻ്റെ തുടക്ക വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കുന്ന പണം എന്ന് പറയുന്നത് ഈ 30,000 രൂപയാണ് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ 30,000 രൂപ എന്ന് പറഞ്ഞത്. അതല്ല എങ്കിൽ വെറുതെ ഒരു പാഴ്വാക്ക് വേണമെങ്കിൽ 1 കോടി 2 കോടി രൂപ എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് പറയാമായിരുന്നു. ഞാൻ എന്തിനാണ് ഇതിവിടെ വിശദീകരിച്ചത് എന്നത് എൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വെല്ലുവിളി അദ്ദേഹം എങ്ങനെയാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ രണ്ട് ഡിസൈനിന്റെ കാര്യം, ഡിസൈനിന് ഷജീറെ പൈസ ചെലവുണ്ട്. നമ്മളൊരു പ്രൊഡക്റ്റ്, ഒരു സർവീസ്, എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ അതിന് ഒരുപാട് കോസ്റ്റ് ഉണ്ട്. അത് ഷജീർ പറയുന്ന ഒരു 10,000-ന് ഇങ്ങനെ തോറ്റാലും തരുന്ന ഉറപ്പില്ലാത്തൊരു 10,000 വെച്ചിട്ട് നമുക്ക് ഒരു ഡിസൈനിങ് പരിപാടിയിലേക്കൊന്നും കടക്കാൻ പറ്റില്ല ഷജീറെ. അതിനൊക്കെ കുറെ പരിമിതിയുണ്ട്. നിങ്ങൾ ഈ 10,000-ന്റെ കാര്യത്തിൽ തീരുമാനമാക്ക്. അപ്പൊ നമുക്ക് മനുഷ്യന് ഏറ്റവും മികച്ച മാതൃക ഡിസൈൻ ചെയ്യുന്നതിനുള്ള കോസ്റ്റ് ഞാൻ പറയാം, സമ്മാനത്തുക.
മത്സരാർത്ഥിയാണല്ലോ തീരുമാനിക്കുന്നത്. 10 റുപ്യ സമ്മാനം കിട്ടുന്നതിൽ മത്സരിക്കണോ 1 കോടി സമ്മാനം കിട്ടുന്നതിൽ മത്സരിക്കണോ എന്ന് മത്സരാർത്ഥിയാണല്ലോ തീരുമാനിക്കുന്നത്.
എൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വെല്ലുവിളി അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട് പറയുന്നത് ഞാൻ ഓഫർ ചെയ്ത പണം കുറഞ്ഞു പോയി എന്നാ പറയുന്നത്. എൻ്റെ ആദ്യത്തെ വെല്ലുവിളിക്കും ഈ പറയുന്ന 10,000 തന്നെയായിരുന്നു ഞാൻ അദ്ദേഹത്തിന് ഓഫർ ചെയ്തത്. അവിടെ അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാന കസർത്ത് നടത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെയും മൂന്നാമത്തെയും വെല്ലുവിളിയിലേക്ക് വരുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഞാൻ ഓഫർ ചെയ്ത 10,000 എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ എമൗണ്ട് ആയിക്കൊണ്ടാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. അതുകൊണ്ട് അത് ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വെല്ലുവിളി എന്ന് പറയുന്നത് രണ്ട് ഡിസൈനുമായി ബന്ധപ്പെട്ട വെല്ലുവിളിയായിരുന്നു. മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്നിടക്ക് ലിയാകത്ത് അലി രണ്ട് ഡിസൈനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞിരുന്നു. മനുഷ്യ ശരീരത്തിലെ പുരുഷന്മാരുടെ ലൈംഗിക അവയവത്തിൻ്റെ ഡിസൈൻ വളരെ മോശപ്പെട്ട ഡിസൈനാണ് നിലവിലുള്ളത് എന്ന് ലിയാകത്ത് അലി പറഞ്ഞിരുന്നു. ഒരു നല്ല സൃഷ്ടാവാണ്, ഒരു നല്ല ഡിസൈനറായിരുന്നു മനുഷ്യനെ ഈ രീതിയിൽ ഡിസൈൻ ചെയ്തത് എങ്കിൽ പുരുഷന്റെ ലൈംഗിക അവയവം ഇങ്ങനെയല്ലായിരുന്നു വരേണ്ടിയിരുന്നത്. ഇപ്പോൾ നിലവിലുള്ള സ്ഥാനത്തല്ലായിരുന്നു പുരുഷന്റെ ലൈംഗിക അവയവം വരേണ്ടിയിരുന്നത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് ഒരേ അവയവത്തിലൂടെ തന്നെയാണ് മനുഷ്യൻ വിസർജനം നടത്തുന്നത്, അഥവാ മൂത്രമൊഴിക്കുന്ന ഒരേ അവയവത്തിലൂടെ തന്നെയാണ് അവൻ അവൻ്റെ ലൈംഗിക സുഖം കണ്ടെത്തുന്നത്. അതൊരു മോശപ്പെട്ട ഡിസൈനാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അവിടെയാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, ഓക്കെ, ഇത് മോശപ്പെട്ട ഡിസൈൻ ആണെങ്കിൽ ഇതിനേക്കാൾ മികച്ച ഒരു ഡിസൈൻ നിങ്ങളൊന്ന് കാണിച്ചു തരൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ വെല്ലുവിളി. പിന്നീട് അദ്ദേഹം സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മനുഷ്യരുടെ ശ്വസന നാളത്തെപ്പറ്റി അദ്ദേഹം പരാമർശിച്ചിരുന്നു. ഈ ഒരു നിലവിലുള്ള ശ്വസന നാളം എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട ഡിസൈനിൻ്റെ ഒരു ഉദാഹരണമായിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഒരേ ഒരു നാളത്തിലൂടെയാണ് നമ്മൾ ശ്വസിക്കുന്നത്, അതേ നാളത്തിലൂടെ തന്നെയാണ് നമ്മുടെ ഭക്ഷണം ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരേ നാളത്തിലൂടെ തന്നെ ശ്വസിക്കുകയും ഒരേ നാളത്തിലൂടെ തന്നെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട ഡിസൈനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് എൻ്റെ മൂന്നാമത്തെ വെല്ലുവിളിയിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, നിങ്ങൾ ഇതിനേക്കാൾ മികച്ച നിലവിലുള്ള ഈ ഒരേ ഒരു നാളത്തിലൂടെ അകത്തേക്ക് പോകുന്ന ഈ ഒരു സംവിധാനത്തിനേക്കാൾ, ഈ ഒരു ഡിസൈനിനേക്കാൾ മികച്ച ഒരു ഡിസൈൻ ഒന്ന് കാണിച്ചു തരൂ. അങ്ങനെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഈ പണം നൽകാം എന്നതായിരുന്നു എൻ്റെ മൂന്നാമത്തെ വെല്ലുവിളി. അതിന് അദ്ദേഹം പറയുന്നത് ഡിസൈനിന് പൈസ ആവശ്യമുണ്ടെന്ന് പറയുന്നത്. എന്തായാലും ലിയാഖത്തിൽ നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് എത്ര പണം ഉണ്ടെങ്കിലാണ് ഇതിനേക്കാൾ മികച്ച നിലവിലുള്ള മനുഷ്യരുടെ ഈ ഒരു ഡിസൈനിങ് ഉണ്ടല്ലോ, ഇതിനേക്കാൾ മികച്ച ഒരു ഡിസൈൻ ഞങ്ങൾക്കൊന്ന് അവതരിപ്പിക്കുന്ന, ഞങ്ങളുടെ മുന്നിൽ ഒന്ന് അവതരിപ്പിക്കുന്നതിന് എത്ര പണമാണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ പറയൂ. എൻ്റെ ഫോളോവേഴ്സിൽപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നതിൽ പല ആളുകളും നിങ്ങളുടെ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ സാധിക്കുന്ന പല ആളുകളും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുക, എനിക്ക് ഇത്ര പണം തന്നു കഴിഞ്ഞാൽ നിലവിലുള്ള ഈ ഡിസൈനിനേക്കാൾ മികച്ചൊരു ഡിസൈൻ ഞാൻ അവതരിപ്പിക്കാം എന്ന് നിങ്ങൾ പറയുക. അങ്ങനെ നിങ്ങൾ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിശോധിക്കാം, നിലവിലുള്ള ഈ ഡിസൈനിനേക്കാൾ മികച്ച ഗുണം നൽകുന്ന ഡിസൈനാണോ നിങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. ആ പരിശോധനയിൽ ഓക്കെ ആണെങ്കിൽ ആ പണം നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്. എന്തായാലും ഇതാണ് സഹോദരങ്ങളെ ലിയാഖത്തിലൂടെ വെല്ലുവിളി ഏറ്റെടുത്തതിൻ്റെ രൂപം എന്ന് പറയുന്നത്. ഒന്നാമത്തെ വെല്ലുവിളി മണ്ണ് കുഴച്ചത് എന്ന് ഖുർആനിൽ ഏത് വചനത്തിൽ എത്രാമത്തെ അധ്യായത്തിലാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ വ്യാഖ്യാനങ്ങളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. രണ്ടാമത്തേത്, നിലവിൽ അദ്ദേഹം ഈ ഡിസൈനിങ്ങിൽ പോരായ്മയുണ്ടെന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ മികച്ച ഡിസൈൻ നിങ്ങളൊന്ന് കൊണ്ടുവരൂ എന്നതായിരുന്നു എൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വെല്ലുവിളി. അത് അദ്ദേഹം ഏറ്റെടുത്തതിൻ്റെ സ്വഭാവമാണ് നിങ്ങൾ കണ്ടത്.
കണ്ടത്. ഇനി നിങ്ങളാണ് പറയേണ്ടത്, ഞാൻ അദ്ദേഹത്തിന് പണം നൽകണോ? ഞാൻ ഓഫർ ചെയ്ത് അദ്ദേഹം എൻ്റെ വെല്ലുവിളി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞ പണം ഞാൻ അദ്ദേഹത്തിന് കൊടുക്കണോ വേണ്ടയോ എന്നത് നിങ്ങളാണ് പറയേണ്ടത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഖുർആനിൽ ശിക്ഷിക്കപ്പെടുമെന്ന് പറയുന്ന എല്ലായിടത്തും ഖുർആൻ പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവർ നിഷേധികളാണ് എന്നാണ് പറയുന്നത്. നിഷേധികളായ ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവർ ശിക്ഷിക്കപ്പെടും, അവർക്ക് ശിക്ഷ ഏറ്റവും അനുയോജ്യം തന്നെ എന്നൊക്കെ പറയുന്നത് നിഷേധികളായ ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ലിയാഖത്തലിയുടെ ഒരു പരാമർശം കൂടി നമ്മൾ കണ്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഞാൻ ആ ഡിസൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, അഥവാ ശ്വസനനാളവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലിയാഖത്ത് അലി പറഞ്ഞത് ഒരു ശ്വസനനാളത്തിലൂടെ ഭക്ഷണം കഴിക്കുകയും ഒരു ശ്വസനനാളത്തിലൂടെ ശ്വസിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു മോശം ഡിസൈനാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പരാമർശിച്ചിരുന്നു. ഒന്നിലധികം ശ്വസനനാളം നമുക്കുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിലധികം നാളങ്ങൾ നമുക്കുണ്ടായിരുന്നുവെങ്കിൽ നമുക്കിവിടെ അതിജയിക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ കൃത്യമായി കൊണ്ട് വിശദീകരിച്ചിരുന്നു. അഥവാ ഒരു നാളത്തിലൂടെ ഭക്ഷണം പോകുന്നു, മറ്റൊരു നാളത്തിലൂടെ ശ്വസനം നടക്കുന്നു. അത്തരം ഒരു സംവിധാനത്തിലൂടെയായിരുന്നു നമ്മുടെ ഡിസൈൻ എങ്കിൽ ഇവിടെയുള്ള മനുഷ്യകുലത്തിന് അതിജയിക്കാൻ സാധിക്കില്ല, നമ്മൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ മരിച്ചു പോകും എന്നൊക്കെ ഞാൻ വിശദീകരിച്ചിരുന്നു. ആ ഒരു വിശദീകരണത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലിയാഖത്തലിയുടെ ഒരു വർത്തമാനമുണ്ട്, അതൊന്ന് നമുക്ക് കേട്ടുവരാം.
അപ്പൊ ആകെ അള്ളാഹുവിന് ഈ ഒരു മോഡലേ കഴിയൂ. മനുഷ്യന്റെ ശരീരവും ദഹന വ്യവസ്ഥയും ലൈംഗികാവയവങ്ങളുടെ പൊസിഷനും ഒക്കെ ആയിട്ട് അള്ളാഹിന്റെ മുമ്പിൽ പോസിബിൾ ആയിട്ടുള്ള ഏക രൂപം ഇതാണോ? ഏക മോഡൽ? അപ്പൊ അള്ളാഹ് സർവശക്തനല്ല.
ഇതാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അഥവാ അദ്ദേഹം പരിഹസിക്കുകയാണ്, ഒരേ നാളത്തിലൂടെ ഭക്ഷണം കഴിക്കുകയും ഒരേ നാളത്തിലൂടെ ശ്വസിക്കുകയും ചെയ്യുന്ന ഈ നിലവിലുള്ള ഈ ഡിസൈൻ ഉണ്ടല്ലോ, അത് വളരെ മോശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സൃഷ്ടാവിനെ പരിഹസിക്കുകയും അവിടെയാണ് ഞാൻ പറഞ്ഞത് ഒന്നിലധികം നാളത്തിലൂടെയാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ മനുഷ്യനിവിടെ അതിജയിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം വീണ്ടും പടച്ചവനെ പരിഹസിക്കുകയാണ്. അഥവാ ഒന്നിലധികം നാളത്തിലൂടെ ഇത് സാധ്യമാക്കാൻ കഴിയാത്ത പടച്ചവൻ എന്ന് പറയുന്നത് എന്ത് സർവശക്തനാണ് എന്ന് ചോദിച്ചുകൊണ്ട് പരിഹസിക്കുകയാണ്. എന്തൊരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇതിനെയാണ് നിഷേധികൾ എന്ന് പറയുന്നത്, ഇതിനെയാണ് പച്ചയായ നിഷേധികൾ എന്ന് പറയുന്നത്. ഈ നിഷേധികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഖുർആനിൽ ഒരുപാടിടത്ത് ഇങ്ങനെ പറയുന്നത്, ശിക്ഷ അവർക്ക് ഏറ്റവും അനുയോജ്യം തന്നെ, കാരണം അവർ നിഷേധികളാണ്. ഇവിടെയുള്ള മുഴുവൻ സംവിധാനങ്ങളെയും ഇവിടെയുള്ള മുഴുവൻ അനുഗ്രഹങ്ങളെയും ആസ്വദിച്ചുകൊണ്ട് ഇതിൻ്റെയൊക്കെ പിറകിലുള്ള ആ ഒരു മഹാശക്തിയുണ്ടല്ലോ, ആ സൃഷ്ടാവുണ്ടല്ലോ, ആ സൃഷ്ടാവിനെ നിഷേധിക്കുകയും ആ സൃഷ്ടാവിനെ തെറിവിളിക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആളുകളുണ്ടല്ലോ, അവർ ശിക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് അതാണ് നീതി, അത് തന്നെയാണ് നീതി എന്ന് ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.